പാലക്കാട് പന്നിയങ്കരയിൽ പ്രദേശവാസികൾക്കും ടോൾ ഏർപ്പെടുത്താനുള്ള കരാർ കമ്പനി തീരുമാനത്തിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. വടക്കഞ്ചേരി ജനകീയ വേദി അടക്കം 4 സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ജൂലൈ 1 മുതൽ പ്രദേശവാസികളിൽ നിന്ന് ടോൾ പിരിക്കാനാണ് കരാർ കമ്പനിയുടെ തീരുമാനം.
വടക്കാഞ്ചേരി ജനകീയ വേദി, പന്താലമ്പാടം ജനകീയ കൂട്ടായ്മ, കേരള വ്യാപാരി സംരക്ഷണ സമിതി, സ്കൂൾ ബസ് ഉടമ അസോസിയേഷൻ തുടങ്ങിയവരാണ് ടോൾ പ്ലാസയ്ക്ക് മുൻപിൽ പ്രതിഷേധിച്ചത്. ജൂലൈ 1 മുതൽ പ്രദേശത്തെ 6 പഞ്ചായത്തുകൾക്ക് നൽകി വരുന്ന സൗജന്യം അവസാനിപ്പിച്ച് ടോൾ പിരിക്കാനുള്ള കരാർ കമ്പനിയുടെ തീരുമാനത്തിന് എതിരായിരുന്നു പ്രതിഷേധം. പാലിയേക്കരയിൽ ഉൾപ്പെടെ പ്രദേശവാസികൾക്ക് സൗജന്യം അനുവദിക്കുമ്പോൾ വടക്കാഞ്ചേരിയിൽ ടോൾ പിരിക്കാനുള്ള നീക്കം യാതൊരു കാരണവശാലും അംഗീകരിക്കാനാവില്ല എന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
നിങ്ങൾക്കിങ്ങനെ ഓരോ തീയതി പ്രഖ്യാപിക്കാൻ പറ്റും, സ്കൂൾ വണ്ടികൾ തടുക്കാൻ പറ്റുന്നൊക്കെ നിങ്ങളിങ്ങനെ പ്രഖ്യാപിക്കാം. പക്ഷെ ഞങ്ങളിതാ പറയുന്നു, നെഞ്ചത്ത് കൈവച്ച് പറയുന്നു, വടക്കഞ്ചേരിയിലെ ടോള് പന്നിയങ്കരയിൽ ഈ പ്രദേശവാസികളിൽ നിന്ന് ഒരാളുടെയെങ്കിലും നിങ്ങൾ പിരിച്ചാൽ, ഈ ടോൾ ഇവിടെ ഉണ്ടാവില്ല എന്ന് തന്നെ ഞങ്ങൾ ഈ റോഡിന്റെ നടുവിൽ വെച്ച് തന്നെ പ്രഖ്യാപിക്കുക.
മുൻപ് മന്ത്രി കൃഷ്ണൻകുട്ടിയുടെയും കളക്ടറുടെയും എംപിമാരുടെയും എംഎൽഎമാരുടെയും സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചകളിൽ പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കരുത് എന്ന് പ്രത്യേക നിർദ്ദേശം വച്ചിരുന്നതാണ്. ഏതെങ്കിലും കാരണവശാൽ ടോൾ പിരിക്കേണ്ടി വന്നാൽ തന്നെ അത് ബന്ധപ്പെട്ട ജനപ്രതിനിധികളെയോ കളക്ടറെയോ അറിയിക്കണമെന്നും നിർദ്ദേശം നൽകിയിരുന്നു. ഈ നിർദ്ദേശം അംഗീകരിക്കാതെയാണ് കരാർ കമ്പനി നീക്കമെന്നും പ്രദേശവാസികൾ ആരോപിച്ചു. janam, Palakkad.